നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്, വളരെ സങ്കടകരമായ ഒരു വാർത്തയാണ് ഈ ഒരു അവസരത്തിൽ പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ളത്. നമ്മുടെ മുൻ മുഖ്യമന്ത്രി, നമ്മുടെ അന്തരിച്ച വിപ്ലവ താരകം, നമ്മുടെ സമരസൂര്യൻ സഖാവ് VS അച്യുതാനന്ദൻ്റെ മരണത്തോടനുബന്ധിച്ച് അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലേക്കുള്ള ചില സാമൂഹ്യ മാധ്യമ ഇടപെടലുകൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നു. അത്രയ്ക്ക് കലുഷിതമായിട്ടുള്ള, അത്രയ്ക്ക് ഒരു വൃത്തികെട്ട മനസ്സുള്ള ചില ആളുകൾ കൂടി നമ്മുടെ പൊതു സമൂഹത്തിലുണ്ട് എന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വിവരം ഇപ്പോൾ പുറത്തു വരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവിൻ്റെ മകൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇത്തരത്തിൽ, ഒരു അധ്യാപകൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ സഖാവ് VSനെ അപമാനിക്കുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരുന്നത്, കഴിഞ്ഞ ദിവസം വന്നിരുന്നത്. ഇപ്പോൾ എന്നാൽ അതിൻ്റെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റ് ആ സ്റ്റോറിയിൽ വന്നിട്ടുള്ളത്, VSനെ വിദ്വേഷ പരാമർശത്തിലൂടെ അപമാനിച്ചു എന്ന് പരാതി ഇപ്പോൾ മുഖ്യമന്ത്രിക്കും DGPക്കും ലഭിച്ചിരിക്കുന്നു. ജലീൽ പുനലൂർ എന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹത്തെ അപമാനിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പരാതി നൽകിയിരിക്കുന്നത്. വിലാപയാത്ര മണിക്കൂറുകൾ എടുത്ത് വിലാപയാത്ര ഇതുവരെ ആലപ്പുഴ ജില്ലയുടെ അതിർത്തി പ്രദേശത്തേക്ക് മാത്രം എത്തിച്ചേർന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങൾ ഒരു നോക്ക് കാണാൻ നിൽക്കുന്ന ജനനായകനെ ക്രൂരമായി ആക്രമിക്കുന്നു എന്ന് കാണിച്ച് മുബാറക് റാവുത്തർ, ആബിദ് അടിവാരം, അഹമ്മദ് കബീർ കുന്നംകുളം എന്നിവർക്കെതിരെയാണ് ഈ ജലീൽ പുനലൂർ എന്ന വ്യക്തി ഇപ്പോൾ മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകിയിരിക്കുന്നത്. VS മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ നടത്തിയെന്നാരോപിച്ച് ഇവരുടെ അക്കൗണ്ടുകളിൽ, അതായത് ഈ മേൽപ്പറഞ്ഞ ആബിദ് അടിവാരം, മുബാറക് റാവുത്തർ, അഹമ്മദ് കബീർ കുന്നംകുളം എന്നിവരുടെ സമൂഹ മാധ്യമ അക്കൗണ്ടിൽ ഇവർ പറയുന്നു VS മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ നടത്തിയ ആളാണ് എന്ന തരത്തിലേക്കുള്ള കമൻറ്റുകളും പോസ്റ്റുകളും വന്നിരുന്നു. ഇതിനെതിരെയാണ് ജലീൽ പുനലൂർ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. ഈ അഹമ്മദ് കബീർ പറയുന്നത്, അദ്ദേഹത്തെ പരലോകത്ത് വെച്ച് കണ്ടാൽ ഞാൻ ആദ്യം ഒരു ലാൽ സലാം എന്ന് പറയും, കാരണം അദ്ദേഹം ഒരു വിപ്ലവ സൂര്യനായിരുന്നു. ശേഷം ഞാൻ എല്ലാ ബഹുമാനത്തോടും അദ്ദേഹത്തോടൊരു ചോദ്യം ചോദിക്കും, മലപ്പുറത്തെ കുട്ടികൾ മാത്രം കോപ്പിയടിച്ച് വിജയിക്കുന്നു എന്ന് പറയാനുള്ള കാരണം എന്തായിരുന്നു? ഇതൊക്കെ സ്വാഭാവികമായിട്ടും വലിയ തോതിൽ അദ്ദേഹത്തെ അപമാനിക്കുന്നതാണ്. അബ്ദുൽ ലത്തീഫ് മേലേത്ത് എന്ന ഒരു വ്യക്തി പറയുന്നത്, കോറിയിട്ട വരികളും ആഞ്ഞു തുപ്പിയ വാക്കുകളും ന്യൂനപക്ഷങ്ങളുടെ ഹൃദയത്തിൽ അമർന്ന് തറച്ച് ചീറ്റിയ ചോര ഇനിയും വറ്റാതിരിക്കെ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു പോയവൻ ദൈവവും ആത്മാവും ഒന്നുമല്ല എന്ന അടിയുറച്ച വിശ്വാസമുള്ളതിനാൽ അലോസരമില്ലാതെ ഭൗതികമായി നമുക്ക് നൽകാവുന്ന ആദരാഞ്ജലികൾ. ഇവൻ്റെയൊക്കെ മാനസികാവസ്ഥയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതേപോലെ ആബിദ് അടിവാരം, ഇയാൾ പറഞ്ഞത്, ജൂതൻ്റെ മൃതദേഹം കൊണ്ടുപോകുമ്പോൾ പരിശുദ്ധ പ്രവാചകൻ എഴുന്നേറ്റ് നിന്ന് മാനവികതയുടെ മഹത്തായ ആ സംഭവം മാനവികതയുടെ മഹത്തായ വിളംബരമാണ്. ഇയാളൊക്കെയാണ് മഹാനായ പ്രവാചകനെ പറ്റി പറയുന്നത്. പ്രവാചകൻ്റെ അനുയായികൾക്ക് ലോകാവസാനം വരെ പിന്തുടരാനുള്ള മാതൃകയാണ്. ആ ജൂതൻ പക്ഷേ ഒരു മുസ്ലിം വിരോധിയായിരുന്നില്ല എന്നാണ് ആബിദ് അടിവാരത്തിൻ്റെ ഒരു കണ്ടുപിടുത്തം. എന്തായാലും VSനെ സമൂഹ മാധ്യമങ്ങളിൽ കൂടി ആക്രമിച്ച ജമാഅത്തെ ഇസ്ലാമി നേതാവായിട്ടുള്ള ഹമീദ് വാണിയമ്പലത്തിൻ്റെ മകൻ യാസിൻ അഹമ്മദിനെതിരെയും പോലീസിൽ പരാതി ലഭിച്ചിട്ടുണ്ട്.
മലപ്പുറം വണ്ടൂർ പോലീസ് സ്റ്റേഷനിൽ DYFI ആണ് ഇയാൾക്കെതിരെ നടപടി സ്വീകരിക്കാനുള്ള പരാതികൾ നൽകിയിരിക്കുന്നത്. കൂട്ടക്കൊലകൾക്ക് നേതൃത്വം നൽകിയ കമ്മ്യൂണിസ്റ്റ് തീവ്രവാദി VS Keralam ഇസ്ലാമിക രാജ്യമാകാൻ കാത്തു നിൽക്കാതെ പടമായി എന്നാണ് ഈ വൃത്തികെട്ടവൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഏതായാലും ശ്വാസമുണ്ടെങ്കിലും ശ്വാസം നിലച്ചാലും വർഗീയവാദിയാണെന്നുമാണ് ഹമീദ് വാണിയമ്പലം എന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ പരിശുദ്ധ നേതാവിൻ്റെ മകൻ യാസിൻ പറയുന്നത്. ഇവനൊക്കെ കുറേ നാൾ അകത്ത് കിടക്കാനുള്ള എല്ലാവിധ വകുപ്പുകളുമുണ്ട് എന്ന സ്വാഭാവികമായിട്ടുമുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് തരുന്നത്. കാരണം ഒരു ജനതയുടെ ആ ഒരു വലിയ വികാരത്തിനെതിരെ അല്ലെങ്കിൽ ഒരു നാടിൻ്റെ ഒരു സമര പോരാളിക്കെതിരെ, അതാർക്കെതിരെ, ഒരു മരണപ്പെട്ട ഒരു വ്യക്തിക്കെതിരെ, അതാരുമായിക്കോട്ടെ, എക്സോറോയ് ആരുമായിക്കോട്ടെ, അവർക്കെതിരെ ഇത്തരത്തിൽ വർഗീയ വിഷപ്പുക വമിപ്പിക്കുന്ന തരത്തിലേക്കുള്ള പോസ്റ്റുകളിടാൻ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ പ്രധാനപ്പെട്ട നേതാവിൻ്റെ മകന് ഏത് തരത്തിലുള്ള മാനസികാവസ്ഥയാണ് ഉള്ളത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും VSനെ അധിക്ഷേപിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട അല്ലെങ്കിൽ വാട്സാപ്പിൽ ഒരു സ്റ്റാറ്റസ് ഇട്ട ഒരു അധ്യാപകൻ എന്ന് പറയുന്ന ഒരു മാന്യനെയും കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നഗരൂർ സ്വദേശിയായിട്ടുള്ള V അനൂപിനെയാണ് കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കാരണം യുവന്മാരെല്ലാം ഏതൊക്കെ മാനസികാവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ്. ഈ പ്രബുദ്ധ സാക്ഷര കേരളത്തിന് അപമാനമാണ് ഇത്തരത്തിൽ നമ്മളെയൊക്കെ മുന്നിൽ നിന്ന് നയിച്ച ഒരു വലിയ മനുഷ്യനെ മരണത്തിൻ്റെ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ വിലാപയാത്ര, അദ്ദേഹം മരിച്ചു കിടക്കുന്ന ഒരു അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ സംസ്കാരം പോലും കഴിയുന്നതിന് മുമ്പ് തന്നെ ഇത്തരത്തിൽ അപമാനിക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റം നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞ അങ്ങേയറ്റം ചെറ്റത്തരം തന്നെയാണ്. സ്വാഭാവികമായിട്ടും ഒരു സംശയം അതിനകത്ത് വേണ്ട. ഹമീദ് വാണിയമ്പലത്തെ പോലെയുള്ള ഒരു ജമാഅത്തെ ഇസ്ലാമി ഒരു സംവിധാനത്തിൻ്റെ നേതാവിൻ്റെ മകൻ യാസിൻ അഹമ്മദ്, ഇയാൾക്കൊക്കെ ഈ തലയ്ക്ക് നല്ല സുഖമില്ല, തലയ്ക്ക് വലിയ ഓളമാണെന്നാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും കുറച്ച് ദിവസം അദ്ദേഹത്തിന് ഇതിൻ്റെയൊക്കെ പുറകെ നടക്കാനുള്ള സ്വാഭാവികമായിട്ടുമുള്ള ഒരു അവകാശമുണ്ട്. അതിൻ്റെ പ്രതിഫലനം തന്നെയാണ് അയാളുടെ ഒരു സമൂഹ മാധ്യമ പോസ്റ്റ്. എന്തായാലും ഈ നേരത്തെ പറഞ്ഞ കക്ഷികൾ, അതായത് ഈ മുബാറക് റാവുത്തർ, ആബിദ് അടിവാരം, അഹമ്മദ് കബീർ കുന്നംകുളം, മാത്രമല്ല ഈ ഹമീദ് വാണിയമ്പലത്തിൻ്റെ മകൻ യാസിൻ അഹമ്മദ്, മാത്രമല്ല ഈ അനൂപ്, ഇത്രയും പേർക്കെതിരെ ഏകദേശം വലിയ തോതിലുള്ള നിയമ നടപടികൾ തന്നെ കേരളത്തിൽ സ്വീകരിക്കപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സ്വാഭാവികമായും VSനെ അപമാനിക്കുന്ന തരത്തിലേക്ക് ഇത്തരത്തിൽ സമൂഹ മാധ്യമ ഇടപെടലുകൾ നടത്തിയ എല്ലാ വ്യക്തികളും അവർ നിയമത്തിന് മുമ്പിൽ വരേണ്ടവർ തന്നെയാണ്. കാരണം ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ സ്വന്തം ജീവിതം ഒരു നാടിനു വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത ഒരു മനുഷ്യനെ ഇത്തരത്തിൽ അപമാനിക്കുന്ന യുവന്മാരൊക്കെ മനുഷ്യന്മാരാണോ എന്ന ഒരു സ്വാഭാവിക സംശയം മാത്രമാണ് നമുക്ക് പങ്കുവെക്കാനുള്ളത്.